ഹലോ അഭിലാഷേ, നീ എവിടെയാണ്? നീ കളിക്കാൻ വരുന്നില്ലേ?
ഞാനാ ഞാൻ എന്റെ വീട്ടില്. എടാ, അന്ന് എന്റെ കാലിലൊരു മുറിയായില്ലേ, അത് പിന്നെ ഞാൻ അമ്മ കളിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു. നിന്റെ കാലുമുട്ടിലെ തോളുന്ന പോയാണ് നിന്റെ അമ്മ നിന്നെ പിടിച്ചു വെച്ചേക്കുന്നേ. എന്തൊരു കഷ്ടമാണ് നിന്റെ കാര്യം. അതിനൊക്കെ എന്റെ അമ്മ, എന്റെ അമ്മക്ക് ഞാൻ എവിടെ പോയാലും ഒരു കുഴപ്പമില്ല. ഞാൻ തിരിച്ചു വന്നില്ലെങ്കിലും എന്റെ അമ്മ ചോദിക്കാനൊന്നും പോണില്ല. എന്നിട്ട് മിനിഞ്ഞാന്ന് നിന്റെ അമ്മ നിന്നെ രണ്ട് റൗണ്ട് ഇട്ട് ഓടിക്കുന്നുണ്ടല്ലോ. അതോ അതെന്നോട് അമ്മ ഒന്ന് സ്നേഹപ്രകടനം നടത്തിയതാണ്. മടല് വെട്ടിയടിച്ചാണ് നിന്റെ അമ്മ നിന്നോട് സ്നേഹപ്രകടനം നടത്താറ്. അത് നിനക്ക് എന്റെ അമ്മ ശരിക്കും അറിയാൻ പാടില്ലാത്തോണ്ടാണ്. ഇന്നലെ എന്നോട് ഒരുപാട് സ്നേഹം കൂടിയപ്പോഴേ അമ്മ എന്താ ചെയ്തെന്നറിയോ? ഒരു തേങ്ങ എടുത്ത് മുതുകത്തൊക്കെ ഒറ്റയേറ്. സബാഷ്. നീയേ നിന്റെ അമ്മക്കൊന്ന് ഫോൺ കൊടുക്ക്, ഞാൻ നിന്റെ അമ്മയുടെ സംസാരിക്കട്ടെ. ഏയ് ആവുന്നു വേണ്ടടാ, എന്റെ അമ്മ ഡേഞ്ചറാണ്. നിന്റെ അമ്മ ഡേഞ്ചർ ആണെങ്കിലേ ഞാൻ ഫയറാണ് ഫയർ. നിന്റെ ഡേഞ്ചർ അമ്മ കിടുകിടാനെ വിറക്കണത് നീ വേണമെങ്കിൽ കണ്ടോ. വേണമെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ചോ, അച്ഛനൊന്ന് വിറക്കട്ടെ. പിന്നെ ഒക്കെ മിന്നിച്ചേക്കണടാ. മിന്നിച്ച് കയ്യത്തെ. അമ്മ, അമ്മക്കൊരു ഫോണ്.
ആരാടാ?
എന്റെ ഒരു ഫ്രണ്ടാണമ്മ.
ഹലോ
ഹലോ, അഭിലാഷിന്റെ അമ്മല്ലേ? നിങ്ങളോട് കുറച്ച് ദിവസമായി ഞാൻ രണ്ട് വർത്താനം പറയണമെന്ന് കരുതിയിട്ട്. നിങ്ങളെന്താ അവനെ കളിക്കാൻ വിടാത്തെ? അവൻ എത്ര വയസ്സായി എന്നുള്ള ബോധമുണ്ടോ നിങ്ങക്ക്? അവനെ വളർന്നു വരുന്ന യുവ തലമുറയാണ്. നിങ്ങളെ പോലുള്ള മാതാപിതാക്കളാണ് ഞങ്ങളെ പോലുള്ള യുവാക്കളുടെ വളർച്ച മുരടിപ്പിക്കുന്നത്. മര്യാദക്ക് നാളെ മുതൽ അവനെ കളിക്കാൻ വിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്റെ വിധം മാറും.
എന്താ മോന്റെ പേര്?
എന്റെ പേര് വിക്കു. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ?
മനസ്സിലായടാ. അപ്പൊ നീയാണ പരട്ടെ പ്രാവശ്യം എന്റെ മോന്റെ മുട്ടുകാല് തല്ലി പൊട്ടിച്ചത്.
ഞാനോ? എപ്പോ?
എന്റെ മോൻ രണ്ട് ദിവസം കാലനക്കാൻ വയ്യാതെ കിടന്നേ. ഇനി മേലല്ലേ നീ എങ്ങനെ എന്റെ മോന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ക്രിക്കറ്റ് ഫുട്ബോൾ എന്നും പറഞ്ഞ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ അണപ്പല്ലി ഒരു കയ്യിൽ തരും ഞാൻ, കേട്ടില്ലടാ?
എന്റെ ദൈവം, ഈ തളക്ക് ഭ്രാന്താണല്ലേ?
ആദ്യേ നീ മുട്ടേന്നൊന്ന് വിരിയാൻ നോക്ക്, എന്നിട്ട് വാ എന്നെ ഉപദേശിക്കാന്. മരം കൊത്തി മോറ. അവന്റെ ഒരു ഉപദേശം.
മിന്നിക്കെന്ന് പറഞ്ഞിട്ടൊരു മാതിരി മിന്നലടിച്ച അവസ്ഥയായി പോയല്ലോ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥയല്ലോ ദൈവേ.